Kozhikode പേരാമ്പ്രയിൽ ആസിഡ് ആക്രമണത്തിൽ യുവതിക്ക് ഗുരുതര പരിക്ക്. ആക്രമണം നടത്തിയ മുൻ ഭർത്താവ് പ്രശാന്തിനെ മേപ്പയൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂട്ടാലിട സ്വദേശി പ്രഭിഷയുടെ മുഖത്തും നെഞ്ചിലും ഗുരുതര പൊള്ളലാണ് ഏറ്റിരിക്കുന്നത്. ദീപക് മലയമ്മ ചേരുന്നു നമുക്കൊപ്പം. Good evening Deepak Malayamma. മുൻ ഭർത്താവ് എത്തി ഈ യുവതിയെ ആക്രമിച്ചത് നേരത്തെ ഉണ്ടായിരുന്ന പക തീർത്തതാണോ? ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ ആസിഡ് ആക്രമണത്തിന് ശേഷം എങ്ങനെയുണ്ട്?
വിജയ, ഇന്ന് രാവിലെ ഏതാണ്ട് 8 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലും പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും യുവതിയെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രഭിഷ എന്നാണ് ഇവരുടെ പേര്. പൂനത്ത് കാലടിപ്പറമ്പിൽ പ്രഭിഷ. ഈ യുവതിയും ഒപ്പം തന്നെ ഇവരുടെ ഭർത്താവും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ വിച്ഛേദിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്യുമെന്റ്സ് ഉൾപ്പെടെ വാങ്ങിയതുമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രഭിഷയുടെ അമ്മ തന്നെ ചേരുന്നുണ്ട്. എന്താണ് അമ്മയെ സംബന്ധിച്ചിട്ടുള്ളത്?
ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ആടുന്ന് കിഴിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് അവിടെ ഇന്ന് രാവിലെ അവൻ വന്നിട്ട് ആക്രമിക്കുന്നത്. പിന്നെ ആശുപത്രിയിൽ ആയുർവേദ ആശുപത്രി കൊണ്ട് കൂട്ടിരിപ്പിനൊന്നും ആരും വേണ്ട, ഓള് സ്വന്തമേ ഉള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ ഒരു 7:20 ഞാൻ വിളിച്ചപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 7:45-ഒക്കെ ആകുമ്പോഴാണ് സംഭവം. അപ്പോൾ ഇവളെ അവിടെ നിന്ന് ഇതാക്കി. പിന്നെ ചെറുവണ്ണൂർ ചാനൽ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതിൽ എൻ്റെ ആങ്ങളെ കണ്ടതാണ്. അപ്പോൾ ഓനവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ ആൾക്കാർ ഓരെല്ലാം കൂടിയാണ് ഈ പേരാമ്പ്ര കൊണ്ടുവന്നത്. പേരാമ്പ്രയിൽ നിന്ന് പിന്നെ ഒരു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം.
വലിയ പരുക്കുണ്ടോ?
ആ വലിയ പരിക്കുണ്ട്.
എവിടെയൊക്കെയാണ് പരുക്കുള്ളത്?
നന്നായിട്ട് മുഖവും മൂക്കും കണ്ണും ഒക്കെ ഒരു ഭാഗം തീർത്ത് പൊള്ളിക്ക്. പിന്നെ മേല് ഫുള്ളും കഴുത്തും പുറമൊക്കെ ഒന്നായിട്ട്.
ഇയാൾക്ക് എന്താ ഇങ്ങനെ പക തോന്നാനുള്ളൊരു കാര്യം എന്തോ?
ഞങ്ങൾക്ക് പാകം തോന്നാൻ വിവാഹം വേറെ പിരിഞ്ഞിട്ട് ഓള് ഓൻ്റെ കൂടെ തന്നെ രണ്ടാമത്തേനും പോകണമെന്ന്, വേറെ ഒരാളോട് കല്യാണം കഴിച്ച് പോകാനോ അതിന് ഞാൻ സമ്മതിക്കുകയില്ല, പോകണമെന്ന്. അല്ലെങ്കിൽ കല്യാണം ഒന്ന് കഴിക്കണമെന്നൊന്നും ഓള് പറഞ്ഞിട്ടില്ല. ഓളിപ്പോൾ കണ്ണൂർ ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ഇയാൾ എന്തെങ്കിലും ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ അങ്ങനെ സ്വഭാവ ദൂഷ്യങ്ങളുണ്ടോ?
സ്ഥിരം ലഹരി, എല്ലാ ലഹരിയുണ്ട്. കുടിക്കും, കഞ്ചാവും മാൻസും ഒക്കെ വെക്കുന്ന ആളാണ്. 13 വർഷമായി കല്യാണം കഴിഞ്ഞിട്ടൊക്കെ. 13 വർഷം വരെ ഇവളെ നിരന്തരം ഇങ്ങനെ ഇതാക്കി. എന്നാലും നന്നായി പോട്ടെ എന്നുള്ള ഇതിൽ സ്ഥലമൊക്കെ വാങ്ങി ചെറിയൊരു വീടൊക്കെ ഉണ്ടാക്കി. ആ കടിച്ച് തകർത്ത് ഇന്നേരെയാണ് ഓള് വീട് വിട്ടിട്ട് പിന്നെ വീട്ടിലേക്ക്, ഞങ്ങളെ വീട്ടിലേക്ക് വന്നിക്കില്ല, സുരക്ഷയിലേക്കാണ് പോയത്.
ഇതിപ്പം ഡോക്ടേഴ്സ് എന്താ ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആശുപത്രി?
ഡോക്ടേഴ്സ് പിന്നെ ടെസ്റ്റ് ചെയ്തിക്ക്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇനിയിപ്പോൾ എല്ലാ ടെസ്റ്റ് ENT എല്ലാം ചെയ്തിട്ടുണ്ട്, ഓർത്തോ ഒക്കെ ചെയ്തിരിക്കുക. അതിനിപ്പോൾ ഡോക്ടറെ നോക്കിയിട്ട് വലിയ എന്താ കുഴപ്പമെന്ന് അറിഞ്ഞിട്ട് ICUയിലേക്ക് ആക്കാം.
സുജയ്, ഈ തരത്തിലാണ്. അതായത് നേരത്തെ തന്നെ വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതിനുശേഷം ഏതാണ്ട് 3 വർഷക്കാലം കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയും ഇദ്ദേഹത്തിനൊപ്പം തന്നെ ഈ യുവതി പോകണം എന്നുള്ളതാണ് അയാളുടെ ആവശ്യമെന്നുള്ളതാണ്. മേപ്പയൂർ പോലീസ് നിലവിൽ പ്രതി പ്രശാന്തിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാൾ നേരത്തെ തന്നെ ഈ അമ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ കഞ്ചാവിനൊക്കെ അടിമയാണ് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി നടന്ന സംഭവം, അതിന് പിന്നാലെ തന്നെ ഗുരുതരമായി പരിക്കേറ്റ മുഖത്ത് ഒപ്പം തന്നെ നെഞ്ചൽ പുറത്ത്, അദ്ദേഹത്തിൻ്റെ പുറം ഭാഗത്തെല്ലാം തന്നെ പരിക്കേറ്റ നിലയിലാണ് ആ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചികിത്സ തുടരുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. കൂട്ടാലിട സ്വദേശി പ്രഭിഷയ്ക്കാണ് ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നത്.